നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
വട്ടപ്പറമ്പിൽ കുടുംബ സംഗമം ചമ്രവട്ടം എം.യു. മദ്രസ ഹാളിൽ വെച്ച് നടന്നു. വട്ടപ്പറമ്പിൽ തറവാട്ടിലെ കാരണവർ കുഞ്ഞാലിക്ക ചമ്രവട്ടം അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി വട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
അതുമായി മുന്നോട്ട് നടപടിയുമായി മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്. ഇനി കൂടുതലായി നീട്ടി പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ മൂന്നാം തീയതി പരിപാടി.
പറയും. ഇത് വിശദീകരണം ഞാൻ തന്നത് മാത്രം. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് എണീറ്റ് നിന്നിട്ട് എവിടെയാണ്, ആരെ മോനാണെന്ന് പറഞ്ഞാൽ പിന്നെ അറിയാത്ത ആൾക്കാർക്കും കൂടെ അറിയാൻ പറ്റും. ഒന്ന് പറയാം, ഒന്ന് അവിടുന്ന് പറഞ്ഞു.
യാവുട്ടി ഹാജി, കുഞ്ഞുട്ടി ചമ്രവട്ടം, മുഹമ്മദ് ഹലിയാജി, അലിമോൻ പെരുന്തല്ലൂർ, മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സൈനുൽ ആബിദ് തുടങ്ങിയവർ സംസാരിച്ചു. അംസു വി.പി. സ്വാഗതവും ജാഫർ ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.